ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളെങ്ങാനും ഏട്ടനെ ചേർത്ത് പിടിക്കുകയാണെങ്കിൽ വാക്ക് അത് എങ്ങനെ നിറവേറ്റും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാട്ടോ ഞാൻ കണ്ടതാണ്.
ആ പറഞ്ഞോ.
സ്വന്തം മോളെ കല്യാണമായിട്ടും മൂന്നരക്കും ഗുരുവായൂർ റോഡുമേൽ നിന്ന മനുഷ്യനാ. ആർക്കെങ്കിലും പറ്റും? നിങ്ങൾക്കൊക്കെ മക്കളുണ്ടാവൂലേ? എന്റെ വാപ്പ 3 മക്കളെ കല്യാണം കഴിച്ചു വിട്ടിട്ടുണ്ട്. പക്ഷെ എന്റെ വാപ്പാന്റെ ടെൻഷൻ എനിക്കറിയാം. ഏതൊരു മാതാപിതാക്കൾക്കും ടെൻഷൻ ഉണ്ടാവും. കാരണം നമ്മുടെ കുഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോവുക എന്നുള്ള ആ ടെൻഷന്റെ ഉള്ളിൽ കൂടിയും അതേപോലെ എന്നെയും സ്വന്തം മകളായിട്ട് കണക്കാക്കി എൻ്റെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തന്നൊരു ഏട്ടനാണ്. അപ്പൊ ഈ ഏട്ടന്റെ കൂടെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളെ ഭാഗ്യ മക്കളെ, അത് നിങ്ങൾ ഉറപ്പ്. അപ്പൊ അതാ എനിക്ക് നിങ്ങളോട് പറയാൻ, എല്ലാരും എന്റെ ഏട്ടനെ വോട്ട് ചെയ്യാ, എന്റെ ഏട്ടനെ കൂടെ നിൽക്കണോ.
ഓ,
എല്ലാവർക്കും ഹൃദയപ്രണാമം.
അതിലേതാണ്ടൊരു 10, 30, 30,000 ഞാൻ തന്നെ എടുക്കും അല്ലേ? എനിക്ക് വെറുതെ തന്നാ. ഞാൻ സ്കൂളുകളിലും പല ദിക്കിലും എലക്ഷൻ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് പാർലമെന്റിൽ എത്തുന്നവനുണ്ടാവണം. അങ്ങനെ വിഘടിച്ച് സംസ്ഥാനങ്ങളായിട്ട് സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ എന്ന് പറഞ്ഞ് വിഘടിച്ച് നിൽക്കരുത്. സംസ്ഥാനങ്ങളുടെ അവകാശം എന്താണ്? കേന്ദ്രം എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ടെങ്കിൽ ആ സംവിധാനത്തിൽ നിന്ന് ജനങ്ങളുടെ നന്മയിലേക്ക് കാര്യങ്ങൾ പിടിച്ചു വലിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ജോലി. ഞാൻ ഇപ്പൊ പോയത് ഏതാണ്ട് 270 കുടുംബങ്ങളുള്ള, അതിലേതാണ്ട് സുനാമി കോളനി, അവിടെ ഏതാണ്ട് 80, 85, 90% മുസ്ലിംസ് ആണോ. ഞാൻ കണ്ടതിൽ ഒരു 90% വനിതകളാണ്. പലരുടെയും വീട്ടിൽ തളർന്നു കിടക്കുന്ന അവരുടെ ഭർത്താക്കന്മാരോ ആരെങ്കിലുമൊക്കെ. ഒരാൾ എപ്പോഴും സ്വന്തം മതത്തിൽ ഉറച്ചൂന്നി നിൽക്കുന്നു. നോമ്പ് പിടിക്കും, നിസ്കരിക്കും, മക്കളെ മദ്രസയിൽ അയക്കാൻ ആഗ്രഹിക്കുന്നു, നടക്കുന്നില്ല, പക്ഷെ കണ്ണന്റെ പടം വേണം.
അങ്ങനെയല്ല, ഞാൻ പള്ളിയിൽ പോവും, ഞാൻ നിസ്കാരം ഒഴിച്ച് ബാക്കി കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നിസ്കരിക്കാൻ എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഹിന്ദുവാണ്, ഞാനത് വിട്ടു പോവില്ല. പറഞ്ഞാൽ മനസ്സിലായില്ലേ? അപ്പോൾ നല്ല അംശങ്ങളുള്ള രണ്ട് പേരാണ് എൻ്റെ കൂടെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വോട്ട് ചോദിക്കാൻ തോന്നുന്നില്ല, കാരണം നന്മ പ്രവർത്തനങ്ങളാണ് രണ്ടുപേരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിലെ തന്നെ ആരെങ്കിലും ഹിന്ദുക്കൾ ആരെങ്കിലും ഈ പടം വരച്ച് കൊടുക്കുന്നതിനകത്ത് ഉണ്ടാവുന്ന സന്തോഷത്തിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും അല്ലേ ഒരു സഹമതത്തിൽപ്പെട്ട പെൺകുട്ടി വന്ന് അത് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ വലിയ ഒരു ആരാധന വരും. എല്ലാം ഭക്തിപൂർവം ചെയ്യുന്നതാണ്.
കേശുവിനെ കിട്ടാ, കേശുവിനോട് വണ്ടി വരാൻ പറയും.
എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ പാർട്ടിക്കാരോട് പറയും. അവർ ഈ പറഞ്ഞ് പങ്കെടുക്കുന്ന കാര്യമൊന്നും നടക്കത്തില്ല. അത് അവർക്ക്
നിൽക്കണോ?
ഉപയോഗമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ആരെങ്കിലും എടുത്ത് ഫോട്ടോ എല്ലായിടത്തും കൊടുത്ത് മറ്റവന്മാർ കേസുണ്ടാക്കാൻ നടക്കുക.
അവന്റെ പേര് ഇർഷാദ് എന്നാണ്.
സ്വന്തം മതമൊന്നും വിടരുത്, ആ ചിന്താഗതി.